എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ തിരുവോണം. അപ്പോൾ പൂത്തറയിൽ അരിമാവ് കലക്കി ഈ തൃക്കാക്കര അപ്പനെ നമ്മൾ പ്രതിഷ്ഠിക്കും. സത്യം പറയാം, എനിക്കിതേക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ തിരുവിതാംകൂറാണ് എൻ്റെ ജന്മസ്ഥലം. അവിടെ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ കുടുംബത്തെ എങ്ങനെയായിരുന്നു വെച്ചാൽ, പുലർച്ചെ എഴുന്നേറ്റ് സ്ഥിരം പൂവിടുന്ന ഒരാളുണ്ട്. ആൾക്ക് വ്രതം വേണം, നൊയമ്പെടുത്തിട്ട് വേണം പൂവിടാനായിട്ട്. പുലർച്ചെ എഴുന്നേറ്റ് കുളിക്കണം, തലേ ദിവസത്തെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, മത്സ്യ മാംസാദികൾ കഴിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നൊയമ്പെടുത്തിട്ടാണ് പൂ ഇടുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും അന്ന് എല്ലാവർക്കൊന്നും ഓണക്കോടി വാങ്ങാനുള്ള അവസ്ഥയൊന്നും ഇല്ല. എങ്കിൽ പോലും ഈ പൂവിടുന്ന ആൾക്ക് നിർബന്ധമായിട്ട് ഓണക്കോടി കൊടുത്തിരിക്കണം. എല്ലാവർക്കും കിട്ടും കേട്ടോ. ഞങ്ങൾക്കൊക്കെ ചെറുപ്പത്തിൽ ആ കാലത്തൊക്കെ കിട്ടുന്നത് മുണ്ടാണ്. മുണ്ട് കിട്ടും. ഈ കള്ളി മുണ്ടില്ലേ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാകത്തിനുള്ള മുണ്ടുണ്ട്. ഇന്ന് അങ്ങനെയുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ആ മുണ്ടാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും കിട്ടുക, ഓണമുണ്ട്. അപ്പോൾ എന്നിട്ട് നേരത്തെ തന്നെ നമ്മളൊരു ഓണത്തപ്പനെ ഉണ്ടാക്കി വയ്ക്കും. ഒരു കുടവയറാനായ ഒരു ഓണത്തപ്പനെ ഉണ്ടാക്കി വയ്ക്കും. എന്നിട്ട് ഈ ഓണത്തപ്പനെ ഈ പൂത്തറയിൽ പ്രതിഷ്ഠിക്കും. എന്നിട്ട് അരിമാവൊക്കെ കലക്കി ഒഴിച്ച് അണിയിച്ച് തുമ്പപ്പൂവും തുളസിക്കതിരും കൂടി ഇട്ട് പൂവട ഉണ്ടാക്കും. സാധാരണ അട ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷെ അതിൻ്റെ കൂടെ ഇതും കൂടി കൂട്ടിച്ചേർക്കും. എന്നിട്ട് കുടുംബത്തുള്ള ആണുങ്ങൾ അവർ അമ്പും വില്ലും, അമ്പും വില്ലൊക്കെ നേരത്തെ തന്നെ തയ്യാറായി ആയിട്ടുണ്ടാവും. അമ്പും വില്ലും കൊണ്ട് ഈ പൂവട എയ്തെടുക്കണം. അങ്ങനെയാണ് ഞാൻ ചെറുപ്പം കാലം തൊട്ട് കണ്ടു വളർന്നിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് സ്വന്തമായൊരു ജീവിതത്തിലേക്ക് കടന്നപ്പം പൂവിടലുമില്ല, അടയുണ്ടാക്കലുമില്ല, അമ്പും വില്ലുമില്ല, ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ അതിലേക്ക് എൻ്റെ മൈൻഡൊക്കെ വന്നു. ഞാൻ ആ കാര്യങ്ങൾ ചെയ്ത് ഇന്ന് 9 ദിവസവും പൂവിട്ടു. നാളെ 10-ാമത്തെ ദിവസം ഓണത്തപ്പനെ ഉണ്ടാക്കി തറയിൽ വെച്ച് മാവൊക്കെ കലക്കി അങ്ങനെയാണ് ശീലിച്ചു പോന്നിട്ടുള്ളത്. പക്ഷേ ഈ നാട്ടിൽ ഈ തൃക്കാക്കരയപ്പൻ വന്നു. എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല ഓണവും തൃക്കാക്കരയപ്പനും തമ്മിലുള്ള ബന്ധം എന്താണ്. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കണം, പഠിക്കണം. പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അച്ഛനൊരു ഓണക്കോടി കൊണ്ട് കൊടുക്കാൻ വേണ്ടി മുണ്ടും ഷർട്ടും വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു.
അപ്പോൾ നാത്തൂനോട് ചോദിച്ചു എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എപ്പോൾ എഴുന്നേക്കും, രാത്രിയിലൊക്കെ തന്നെ എഴുന്നേറ്റ് മുറ്റത്ത് പോയി ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ സമയോചിതമായിട്ട് ചെയ്യണം, പറ്റുന്ന സമയം നോക്കിയിട്ട് ചെയ്യണം. അപ്പോൾ ചെയ്യാത്ത പണിയാണേ, ചെയ്ത് നോക്കണം. പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ പാമ്പിൻ്റെ നടുമുറി തന്നെ കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.